ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെന്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്.
ഓക്കെ, അങ്ങനെ വേദലക്ഷ്മിയുടെ ഭർത്താവ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് മക്കളെ. ലക്ഷ്മിയുടെ മകനെ ബിഗ് ബോസിനകത്ത് കയറ്റിയില്ല എന്നൊരു ചർച്ച ഇവിടെ നടക്കുന്നുണ്ടല്ലോ. അതിന്റെ സത്യാവസ്ഥയാണ് ആൾക്ക് പറയാനുള്ളത്. അതുകൂടാതെ ഒണിയൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അമ്മ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, വേദലക്ഷ്മി ഡൈവോഴ്സ് ആണ്, ആ ഭർത്താവിന് പോലും മാപ്പ് കൊടുക്കാത്തവളാണ് എന്നുള്ള ഒരു നുണ. ആ നുണയ്ക്കുള്ള ശക്തമായിട്ടുള്ള മറുപടിയും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കൊക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിൽ എത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന, ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം.
ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ, ബിഗ് ബോസ് എത്ര വലിയ ചെറ്റത്തരാണ് ചെയ്തിട്ടുള്ളത്. പുറത്തുള്ള ആളുകൾക്ക് കടിച്ചു കീറാനുള്ള ഒരു അവസരം കിട്ടി എന്നും കൂടി പറയേണ്ടി വരും. ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു LGBT വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചത് കൊണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണോ ബിഗ് ബോസെ ഇങ്ങനെ ഒരു ഊളത്തരം ചെയ്തത് എന്നുള്ള ചോദ്യം ഞങ്ങൾക്കും ചോദിക്കാനുണ്ട്. ആ ഒരു കുട്ടി ഇപ്പൊ വേഷവിധാനങ്ങളൊക്കെ ധരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കാണുന്നില്ലേ? ആ ഒരു പ്രോഗ്രാമിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എന്നിട്ട് പോലും ആ കുട്ടിയെ വിളിച്ചു വരുത്തിയിട്ട് പോലുമാണ്. അത് ആലോചിച്ച് നോക്കണം, അത് എത്രത്തോളം വിഷമമുള്ള ഒരു കാര്യമാണ്. ഇതിപ്പോ ലക്ഷ്മിക്ക് എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവും, അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവില്ലേ? ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് വിടാത്തതിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. ഇവർ നിയമപരമായിട്ട് ബന്ധം വേർപെട്ടിട്ട് പോലും ഇല്ല. എന്താ ബിഗ് ലൂസേ, അല്ലെങ്കിൽ തന്നെ ആകെ ലൂസായി കിടക്കുകയാണ് നിങ്ങൾ. അതിന്റെ ഇടയിലൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇന്നിപ്പോ മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസിനെ പോലും ചോദ്യം ചെയ്യായിരുന്ന ആളുകള്, അങ്ങനെ കുറെ കോണ്ടസ്റ്റന്റുകളും നിങ്ങളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അവിടെ കൊണ്ടിട്ടുള്ളത്. അതേ ബിഗ് ബോസിനോട് നിങ്ങൾ അങ്ങോട്ട് ചോദ്യം ചോദിക്കുക അല്ലെ? അതിലെ പറഞ്ഞത് ഞാൻ മൈക്ക് ഊരി കൊണ്ട് സംസാരിക്കുക, നിങ്ങൾ എന്തിനാ ഞങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്ന, വേറെ അങ്ങോട്ട് നോക്കിക്കൂടെ എന്നുള്ളത്. ബിഗ് ബോസ് ഉടനെ തന്നെ പറഞ്ഞു, എന്റെ പൊന്നു മകളെ, നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നുള്ളത്.
അല്ലേ? ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിന്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു, കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല, കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന്റെ കൺസെന്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല, അത് ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റന്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെന്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിന്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി
അതൊരു ഇല്ലാത്ത ചോദ്യമല്ലേ? ബിഗ് ബോസിനകത്തേക്ക് കയറുന്ന സമയത്ത് എല്ലാ തരത്തിലുള്ള ഡീറ്റെയിൽസും അവർ കളക്ട് ചെയ്യില്ലേ? അല്ലേ? അങ്ങനെയാണല്ലോ ഫാമിലി റിലേറ്റഡ് ആയ കാര്യങ്ങളൊക്കെ ചോദിക്കല്ലോ. അപ്പൊ ഇവർ ഡൈവോഴ്സ് ആണ് എന്നിങ്ങനെ ബിഗ് ബോസ് കണക്കാക്കുന്നു. ഇതെനിക്ക് തോന്നുന്നത് വെച്ചാൽ പിന്നിൽ ആരെങ്കിലുമൊക്കെ കളിച്ചതാവും, അല്ലാതെ ഇപ്പൊ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ. അവരൊന്നും കൂടി ബൂസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കളിച്ചതാണോ പറയാനൊന്നും പറ്റില്ല. ബിഗ് ബോസ് 7-ന്റെ പണി കൊടുക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണോ പല ആളുകളും അതിനകത്ത് വന്ന് പറയുന്ന ഓരോ കഥകളുണ്ടല്ലോ, ആ കഥകൾ പോലും നുണകളാണ് എന്ന് ബിഗ് ബോസിന് പോലും അറിയാം. അവർ 3-4 തവണ ഇന്റർവ്യൂ നടത്തിയിട്ട് അവർ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തതിന് ശേഷമാണ് ബിഗ് ലൂസ് പരിപാടിയിലേക്ക് അവരെ കൊണ്ടുപോകുന്നത്. അപ്പൊ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം ഉണ്ടാക്കിയെന്നല്ല, ബിഗ് ബോസ് അവർ കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റ് ആവാനും ഒരു സാധ്യത കിടക്കുന്നുണ്ട്.
എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ? അപ്പം നമുക്കത് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്.
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കുട്ടിയെ കയറ്റാതിരുന്നതാകാം. അകത്ത് LGBTക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷ്മി പറഞ്ഞ ഒരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നൂറയും ആദിലയും ഉണ്ട്. അവരെടുത്ത് പോയി കുട്ടി ഇടപഴകിയാലുണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടൊക്കെ ചെയ്തതാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ വീണ്ടും ഒരു കോൺട്രവേഴ്സി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ കുട്ടിയെ ഈ രണ്ടുപേരെടുത്ത് ലാളിക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി അത് ഇടപെടലുകൾ നടത്താനുള്ള സാധ്യതയുണ്ട്. ഒരു സാധ്യതയാണ് ചിലപ്പോൾ അങ്ങനെയാകാം. LGBTQ represent ചെയ്ത് വന്നിരിക്കുന്ന ആദില നൂറ കുട്ടിയെ എടുത്ത് കൊഞ്ചിച്ചാൽ അത് ലക്ഷ്മി ചോദ്യം ചെയ്താൽ വിഷയമാകുമോ എന്നുള്ളതാകാം. ഇവിടെ ലക്ഷ്മി പറഞ്ഞത് ഞങ്ങളെ വീട്ടിൽ പോലും കയറ്റില്ല എന്നുള്ളത്, അതേപോലെ തന്നെ അമ്മയും പറയുന്നത് നിങ്ങളെ ഉമ്മറത്തിരുത്തിക്കോളാം എന്നുള്ളത്. ഉമ്മറത്ത് ആരെയാണ് ഇരുത്തുക? ഉമ്മറത്തിരുത്തുന്ന ആളുകൾ നമുക്ക് അകത്തേക്ക് കയറ്റാൻ താല്പര്യമില്ലാത്ത ആളുകളെ ആകാമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ അമ്മയും പറയുന്ന കാര്യം ഒന്ന് തന്നെയാണ്.
ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്തൊരു 2 മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ? നിങ്ങൾ മറ്റേ NCPCRന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ലോ, ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് ആ ഷോയിലൊക്കെ കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിന്റെ ഫാമിലി എന്നുള്ളവരൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കുറെ ആളുകൾക്ക് ഇല്ല. അത് നൂറക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. അതായത് ഒരാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ഫാമിലിയെയും ഇവിടെ നിർത്താനുള്ള ഒരു അവസരം. അത് ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് വേണമെങ്കിലും കൊടുക്കാം. ബിന്നിക്ക് അത് കൊടുത്തു. ബിന്നിയുടെ ഭർത്താവ് അവിടെ നിന്നു. 2 ദിവസം നിന്നപ്പോ തന്നെ ആൾക്ക് മടുത്ത് ആൾ തിരിച്ചു പോയി. അങ്ങനെ നിൽക്കാൻ വരുന്നത് തന്നെ വലിയ മണ്ടത്തര.
നമ്മുടെ ഒനീൽ സാബുവിന്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ. ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ? അപ്പം എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോട് കൂടിയാണോ എല്ലാവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈപോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം തന്നെ ഞാനത് ചൂണ്ടിക്കാണിച്ചതാണ്. ഇവരത് അറിഞ്ഞിട്ട് പോലും ആരോ പറഞ്ഞത് കേട്ടുകൊണ്ട് സംസാരിച്ചതാണ്. ഇനി അത് കേൾക്കാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം.
ലക്ഷ്മിയോട് ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ച് ലക്ഷ്മി ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സ് ആയിട്ട് ഭർത്താവിനോട് സോറി പോലും പറയാത്ത സ്ത്രീയാണ്.
അപ്പൊ അതറിയാത്തൊരു കാര്യമാണ് അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. അവര് ഡൈവോഴ്സ് പോലെ ആയിട്ടില്ല. അവരുടെ കൺസേണോട് കൂടിയിട്ട് കുട്ടിയെ അവിടെ എത്തിച്ചിട്ട് പോലും ബിഗ് ബോസ് അകത്തേക്ക് കയറ്റിയില്ല. അത് എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞു. അത് LGBTക്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ വേറെ വല്ല ആരെങ്കിലും കംപ്ലൈന്റ് കൊടുത്തിട്ടൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും അമ്മച്ചിക്കുള്ള മറുപടി ചേട്ടായി തരുന്നുണ്ടേ.
അപ്പം അതൊന്ന് തിരുത്തി ആൻറ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ, അതുകൊണ്ട്.
തീർച്ചയായിട്ടും തെറ്റ് തെറ്റല്ല എന്ന് പറയുന്നത് ശരിയല്ല. തെറ്റ് തെറ്റാണ്. ആ തെറ്റിനെ മാപ്പ് പറയേണ്ടവരൊക്കെ പറയുക തന്നെ വേണം. ഇത് തെറ്റ് തന്നെയാണ്. അവരറിയാത്തൊരു കാര്യം തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമായിട്ടാണ് ഞാനും കരുതുന്നത്. ഇനി ഏതൊരു വ്യക്തിയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
അപ്പം ഞാൻ പറഞ്ഞൊന്നും ഇത്രയേ ഉള്ളൂ. കാണിച്ച പരിപാടി വളരെ മോശമാണ്. അതെന്ത് ഷോ ആണെങ്കിലും എത്ര വലിയ ആൾക്കാർ നടത്തുന്നതാണെങ്കിലും ഒരു മര്യാദ, ബേസിക് മര്യാദ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഓൺ ടോപ്പ് മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം. കാരണം എനിക്ക് ഇനിയൊരു വീഡിയോ ഇതിൻ്റെ കൗണ്ടർ വീഡിയോസ് ഒന്നും ആയിട്ട് വരാൻ ഒരു താല്പര്യവുമില്ല. പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു മീഡിയയിൽ എടുത്തിടാനും
ഓക്കെ, പേഴ്സണൽ ലൈഫ് ഒരു മീഡിയയിൽ എടുത്തിടാൻ താല്പര്യമില്ല. ആള് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഒന്നേ ഉള്ളൂ, മകനെ വിട്ടുകൊടുക്കാൻ ആൾ തയ്യാറായിരുന്നു. മകൻ അങ്ങോട്ട് പോയി വീഡിയോസ് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ ബിഗ് ബോസിന്റെ അകത്തു നിന്നുള്ള ഒരു മാഡമോ അല്ലെങ്കിൽ ഒരു സാറോ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അത് ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണ്. അതേ എന്റെ ഒരു ഡൗട്ട് ഇതാണ്, LGBTയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷ്മി പറഞ്ഞ വിഷയം അതതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ വേറെ രീതിയിൽ കത്തുമോ എന്നുള്ളത്. എന്തായാലും അമ്മച്ചിയും അവിടെ പോയിട്ട് ഒരു കാര്യം തന്നെ ഉറപ്പിച്ചു പറഞ്ഞു, അകത്തേക്ക് കയറ്റുന്നില്ല, ഉമ്മറത്ത് വേണമെങ്കിൽ ഇരുന്നോ എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ബിഗ് ബോസ് ചെയ്ത ഈ ഒരു പരിപാടി അത് ഫെയർ ആണോ അൺഫെയർ ആണോ?